കർത്താവിന്റെ ദിനം പ്രകാശമല്ല, അന്ധകാരമാണ്, പ്രകാശലേശമില്ലാത്ത തമസാണ്. ആപദ്ദിനത്തെ അകറ്റി നിർത്താമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അക്രമത്തിന്റെ വാഴ്ചയെ നിങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. ദന്തനിർമ്മിതമായ തൽപ്പങ്ങളിൽ വിരിച്ച മെത്തകളിൽ നിവർന്നു ശയിക്കുകയും ആട്ടിൻപറ്റത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും കാലിക്കൂട്ടത്തിൽ നിന്ന് പശുക്കിടാങ്ങളെയും ഭക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. വീണാനാദത്തോടൊത്ത് അവർ വ്യർത്ഥഗീതങ്ങൾ ആലപിക്കുന്നു. ദാവീദിനെ പോലെ അവർ പുതിയ സംഗീതോപകരണങ്ങൾ കണ്ടുപിടിക്കുന്നു. ചഷകങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശിഷ്ട ലേപനങ്ങൾ പൂശുകയും ചെയ്യുന്ന അവർ ജോസഫിന്റെ നാശം, സീറോ മലബാർ സഭയുടെ നാശം ഗണ്യമാക്കുന്നില്ല. അതിനാൽ അവരായിരിക്കും ആദ്യം പ്രവാസികളാവുക. നിങ്ങളുടെ വിരുന്നും മധുരോത്സവവും അവസാനിക്കാറായി. അവൾ അപമാനിതയാവുകയാണ്. വരുന്നവരും പോകുന്നവരും അവളെ വ്യഭിചരിക്കുന്നു. അവളുടെ ഇടയന്മാർ അവരെ വേശ് അവളെ വേശ്യാവൃത്തി വൃത്തിക്ക് ഇട്ടുകൊടുക്കുന്നു. അവൾ നഗ്നയാണ്. അവളുടെ മക്കൾ അപമാനഭാരത്താൽ തലകുനിക്കുന്നു. പുരോഹിതർ കുടിച്ചു മദിക്കുന്നു. അവളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നു. അവളുടെ നഗ്നത അനാവൃതമാക്കി ലാഭം കൊയ്യുന്നു. ഭീരുക്കളായ ഇടയന്മാർ അവളെ ഒറ്റിക്കൊടുക്കുന്നു. പരിശുദ്ധ സഭയെ, സീറോ മലബാർ സഭയെ വ്യഭിചരിക്കുന്ന പുരോഹിത ഗണമേ, രക്തസാക്ഷിത്വം വരിച്ചുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത് യേശുവിന്റെ അപ്പസ്തോലന്മാരായ മെത്രാന്മാരെ, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ വിട്ട് ശക്തിയുടെ ആത്മാവിനെ ധരിച്ച് അവളുടെ നഗ്നതയെ ഉടുപ്പിക്കുക. അത് നിങ്ങൾ ചെയ്യില്ല എന്നറിയാം. കാരണം നിങ്ങൾ ഇടയന്മാരായത് തടിച്ചു കൊഴുക്കാനും സ്വന്തം കുടുംബങ്ങളെ വളർത്താനും മഹത്വവൽക്കരിക്കാനും ആടുകളുടെ ചുടുരക്തം കുടിക്കാനും മേധസ് ഭക്ഷിക്കാനുമായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടതെന്ന് ഞങ്ങൾക്കറിയാം. അവൾ അനുദിനം ചവിട്ടി മെതിക്കപ്പെടുകയാണ്, അപമാനിതയാകുകയാണ്. അവളുടെ മക്കൾ അപമാനഭാരത്താൽ തലകുനിക്കുന്നു, ഓടിയൊളിക്കാനിടമില്ല. പാവപ്പെട്ടവരുടെ തല അവർ പൂഴിയിൽ ചവിട്ടിമെതിക്കുന്നു, ദരിദ്രരെ വഴിയിൽ നിന്ന് തള്ളിമാറ്റുന്നു. അപ്പനും മകനും ഒരേ യുവതിയെ പ്രാപിക്കുന്നു. അങ്ങനെ അവർ എൻ്റെ വിശുദ്ധനാമത്തിന് കളങ്കം വരുത്തുന്നു. മെത്രാനും പുരോഹിതനും സഭയെ വ്യഭിചരിക്കുന്നു, അവളെ നാശത്തിന് വിട്ടുകൊടുക്കുന്നു. വരുന്നവരും പോകുന്നവരും അവളെ വ്യഭിചരിക്കുന്നു. അവളുടെ നാശം മണിമന്ദിരത്തിൽ ഇരുന്ന് ഇവർ ആഘോഷിക്കുന്നു. ഒരുവൻ തൻ്റെ ഭാര്യ ഉപേക്ഷിക്കുകയും അവൾ അവനെ വിട്ട് മറ്റൊരുവൻ്റെ ഭാര്യയാവുകയും ചെയ്ത ശേഷം ആദ്യ ഭർത്താവ് അവളെ തേടിപ്പോകുമോ? ആ ഭൂമി പൂർണ്ണമായും ദുഷിച്ചു പോയില്ലേ? അനേകം കാമുകന്മാരുമായി വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട നീ ഇനിയും എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുന്നുവോ? കണ്ണുകളുയർത്തി കുന്നുകളിലേക്ക് നോക്കുക. ഒരു സ്ഥലമെങ്കിലും ഉണ്ടോ നീ ശയിക്കാത്തതായി? മരുഭൂമിയിൽ അറബിയെ എന്ന പോലെ നീ വഴിയരികെ ജാരന്മാരെ കാത്തിരിക്കുന്നു. നികൃഷ്ടമായ വേശ്യാവൃത്തിയാൽ നീ നാട് ദുഷിപ്പിച്ചു. നികൃഷ്ടമായ വേശ്യാവൃത്തിയാൽ നീ സഭയെ ദുഷിപ്പിച്ചു. അവളുടെ സന്താനങ്ങൾ വിലപിക്കുന്നു. അവളുടെ ഇടയന്മാർ മധുരോത്സവത്തിലാണ്. മെത്രാന്മാരും പുരോഹിതരും വീഞ്ഞുകുടിച്ച് നൃത്തമാടുന്നു.
അവളെ പൊതുസമൂഹത്തിൽ നഗ്നയാക്കുന്നു. വരുന്നവരും പോകുന്നവരും അവളെ വ്യഭിചരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോൻ പുത്രിമാർ, സീറോ മലബാർ പുത്രിമാർ ഗർവിഷ്ഠരും ഞെളിഞ്ഞു നടക്കുന്നവരും കടക്കണ്ണെറിയുന്നവരും പാദസരം കിലുക്കി അലസഗമനം ചെയ്യുന്നവരുമാണ്. കർത്താവ് അവരുടെ ശിരസ് ചിരങ്ങുകൊണ്ട് നിറയ്ക്കുകയും അവരെ നഗ്നരാക്കും. അന്ന് കർത്താവ് അവരുടെ പാദസരത്തിൻ്റെ അലങ്കാരവും തലമുടി നാടയും കിരീടവും കുണ്ടലവും വളയും കണ്ടപടവും ശിരോവസ്ത്രവും തോൾവളയും അരപ്പട്ടയും സുഗന്ധച്ചിമിഴും ഏലസും മുദ്രമോതിരവും മൂക്കുത്തിയും വിലപിടിച്ച വസ്ത്രവും മേലങ്കിയും കുപ്പായവും ചെറുസഞ്ചിയും ലോലമായ വസ്ത്രവും പട്ടുവസ്ത്രവും തലപ്പാവും മൂടുപടവും എടുത്തുമാറ്റും. പരിമളത്തിന് പകരം ദുർഗന്ധം, അരപ്പട്ടയ്ക്ക് പകരം കയർ, പിന്നിയ തലമുടിക്ക് പകരം കഷണ്ടി, വിലപിടിപ്പുള്ള പുറങ്കുപ്പായത്തിന് പകരം ചാക്ക്, സൗന്ദര്യത്തിന് പകരം അവമതി. നിന്റെ പുരുഷന്മാർ വാളിനിരയാകും, പ്രബലന്മാർ യുദ്ധത്തിൽ നിലം പതിക്കും, നഗരകവാടങ്ങൾ വിലപിക്കും, ബലാത്കാരത്തിന് ഇരയായി നീ തറയിൽ ഇരിക്കും. സീറോ മലബാർ സഭ അവൾ നഗ്നയാക്കപ്പെട്ടു. വരുന്നവരും പോകുന്നവരും അവളെ വ്യഭിചരിക്കുന്നു. അവളുടെ ഇടയന്മാർ തഴച്ചു കൊഴുക്കുന്നു. അവർ അവളെ കൊള്ളയടിക്കുന്നു. വരുന്നവർക്കും പോകുന്നവർക്കും വ്യഭിചരിക്കാൻ അവളെ വിട്ടുകൊടുക്കുന്നു. കർത്താവ് ന്യായം വിധിക്കാൻ ഒരുങ്ങുന്നു, തൻ്റെ ജനത്തെ വിധിക്കാൻ എഴുന്നേൽക്കുന്നു. കർത്താവ് തൻ്റെ ജനത്തിൻ്റെ ശ്രേഷ്ഠന്മാരെയും രാജാക്കന്മാരെയും വിധിക്കുന്നു. കർത്താവ് തൻ്റെ ജനത്തിൻ്റെ മെത്രാന്മാരെയും പുരോഹിതരെയും വിധിക്കുന്നു. നിങ്ങളാണ് മുന്തിരിത്തോട്ടം നശിപ്പിച്ചവർ, പാവപ്പെട്ടവരെ കൊള്ളയടിച്ച വസ്തുക്കൾ നിങ്ങളുടെ ഭവനത്തിലുണ്ട്. എൻ്റെ ജനത്തെ ഞെരുക്കാനും പാവപ്പെട്ടവരുടെ തല ചതയ്ക്കാനും നിങ്ങൾക്കെന്ത് കാര്യം? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് അരുളിച്ചെയ്യുന്നത്. ദൈവമായ കർത്താവ് നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.